ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ കൊച്ചു കേരളമാണ്. കേരളം ഒന്നാം സ്ഥാനത്ത് തുടരുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ആരോഗ്യരംഗത്തെ മികച്ച പ്രകടനം, പട്ടിണി കിടക്കുന്നവർ കുറവുള്ള സംസ്ഥാനം, ജെൻഡർ ഈക്വാലിറ്റി, മികച്ച വിദ്യാഭ്യാസം എന്നിവയൊക്കെ പരിഗണിച്ചാണ് നീതി ആയോഗിന്റെ ഏറ്റവും പുതിയ എസ് ജി ഡി ഇൻഡെക്സ് പ്രകാരം എഴുപത്തിയഞ്ച് പോയിന്റുകൾ നേടി കേരളം ഒന്നാം സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിലായാലും സാമൂഹിക സുരക്ഷയുടെയും സാമൂഹ്യ നീതിയുടെയും കാര്യത്തിലായാലും ജീവിത നിലവാരത്തിന്റെ കാര്യത്തിലായാലും മറ്റു സംസ്ഥാനങ്ങളെയെല്ലാം അപേക്ഷിച്ച് ബഹുദൂരം മുന്നിലാണ് നമ്മൾ. രണ്ടായിരത്തി ഇരുപതിൽ ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ ഇന്ത്യയും ലോക്കൽ സർക്കിൾസും സംയുക്തമായി നടത്തിയ ഇന്ത്യ കറപ്ഷൻ സർവേ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമായി കൂടി കേരളം തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിൽ പത്ത് ശതമാനം ആളുകൾക്ക് മാത്രമാണ് സർക്കാർ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി കൈക്കൂലി നൽകേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ പബ്ലിക് അഫയേഴ്സ് സെന്ററിന്റെ റാങ്കിംഗ് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരണം നടക്കുന്ന സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം. കാലാകാലങ്ങളായി സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കൂടിയാണ് കേരളം. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് സർവേ പ്രകാരം തൊണ്ണൂറ്റി നാല് ശതമാനമാണ് നമ്മുടെ സാക്ഷരത. തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം സാക്ഷരതയോടുകൂടി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ലക്ഷദ്വീപാണ്. അതോടൊപ്പം ഇന്ത്യയിലെ ഹയസ്റ്റ് എഡ്യൂക്കേറ്റഡ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നതും കേരളം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കും കേരളത്തിൽ തന്നെയാണ്. ആയിരത്തിൽ വെറും പന്ത്രണ്ട് ശിശുമരണങ്ങൾ മാത്രമാണ് കേരളത്തിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴോടുകൂടി ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും പിന്തള്ളിക്കൊണ്ട് രാജ്യത്ത് ആദ്യമായി ഗാർഹിക സമ്പൂർണ്ണ ഗാർഹിക വൈദ്യുതീകരണം പൂർത്തിയാക്കിയ സംസ്ഥാനം കൂടിയായി കേരളം മാറുകയുണ്ടായി. നീതി ആയോഗിന്റെ ആരോഗ്യ സൂചിക പ്രകാരം കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ ഏറ്റവും പിന്നിലുള്ളത് ചാണകന്മാർ പാടിപ്പുകഴ്ത്തുന്ന യോഗിജിയുടെ സ്വന്തം യു പി ആണ് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മാത്രവുമല്ല, കുട്ടികളുടെ ക്ഷേമത്തിലും ഒന്നാമനായി തലയുയർത്തി നിൽക്കുന്നത് നമ്മുടെ കേരളം തന്നെയാണ്. ദേശീയ ശരാശരിയെ ബഹുദൂരം പിന്നിലാക്കി മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ സംസ്ഥാനമായി കേരളം നിലകൊള്ളുമ്പോൾ ഏറ്റവും കൂടുതൽ മാതൃമരണ നിരക്ക് രേഖപ്പെടുത്തിയ സംസ്ഥാനം bjp ഭരിക്കുന്ന മധ്യപ്രദേശാണ്. ഇത് മാത്രമല്ല, ജനസംഖ്യയുടെയും ഭൂവിസ്തൃതിയുടെയും കാര്യത്തിൽ വളരെ ചെറിയൊരു സംസ്ഥാനമായ കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഹോൾഡേഴ്സ് ഉള്ള സംസ്ഥാനമായി മാറിയിരിക്കുന്നത്. ജനസംഖ്യയുടെയും ഭൂവിസ്തൃതിയുടെയും കാര്യത്തിൽ കേരളത്തിന്റെ നാലോ അതിലിരട്ടിയോ വലിപ്പമുള്ള ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളായിട്ടുള്ള യു പി, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ പോലും കേരളത്തിലെ അത്ര പാസ്പോർട്ട് ഹോൾഡേഴ്സ് ഇല്ല എന്നുള്ളതും നമ്മളെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യർ ഒറ്റക്കെട്ടായി ഒരൊറ്റ സഹോദരങ്ങളെ പോലെ ജീവിച്ചത്, ഐക്യത്തോടു കൂടി ജീവിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കേരളം ഇത്രയേറെ പുരോഗതിയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. പൊതുജനങ്ങളുടെ ഒത്തൊരുമയും പ്രവാസികളും മാറി മാറി വരുന്ന ഭരണകർത്താക്കളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് നാം ഇന്ന് കാണുന്ന കേരളം. ഇവിടെ ജാതിയില്ല, മതമില്ല. ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറമായിട്ട് മനുഷ്യർ തമ്മിലുള്ള സ്നേഹം, സാഹോദര്യം, ഐക്യമൊക്കെ നിലനിർത്തി നമ്മൾ മുന്നോട്ട് വന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നീ കാണുന്ന ഉയർച്ചയിലേക്കും ഇന്നീ കാണുന്ന ജീവിത നിലവാരത്തിലേക്കും ഇന്നീ കാണുന്ന സൗകര്യങ്ങളിലേക്കുമൊക്കെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മളാരും മറന്നു പോകരുത്. മനുഷ്യരെ ജാതീയതയിലേക്കും വർഗീയതയിലേക്കും തള്ളിവിട്ട് മനുഷ്യർ തമ്മിലുള്ള ഐക്യം തകർത്ത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ പോലെ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന പഴയ ബ്രിട്ടീഷ് തന്ത്രം പയറ്റുന്ന ആളുകൾ അവരൊരിക്കലും ജനങ്ങളുടെ നന്മയല്ല ഉദ്ദേശിക്കുന്നത്.
ജനങ്ങളുടെ വികസനമല്ല ഉദ്ദേശിക്കുന്നത്, നാട് നന്നാക്കുകയല്ല അവരുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി അവരുടെ മാത്രം നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അവരിത്തരത്തിൽ ജനങ്ങളെ തമ്മിൽ തെറ്റിക്കുന്നതും വർഗീയത പറഞ്ഞ് പരത്തുന്നതുമെന്ന് മനസ്സിലാക്കി നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി നാളെ ഒരു തലമുറ വരാനുണ്ട് എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് നാളത്തെ തലമുറ കൂടെ ജീവിക്കാനുള്ള രീതിയിലേക്ക് ഈ ഭൂമിയെ മാറ്റുകയും ഇവിടെ സ്നേഹവും സാഹോദര്യവും ഐക്യവും നിലനിർത്തി മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ രാജ്യസ്നേഹിയുടെ ഉത്തരവാദിത്വം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഇന്നീ കാണുന്ന പുരോഗതി നിലനിർത്താൻ കഴിയൂ. അല്ലാത്ത പക്ഷം നമ്മുടെ ഐക്യം തകരുന്നതോട് കൂടിയിട്ട് നമ്മൾ ഇന്ന് നേടിയിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ പല കാഴ്ചകളും കണ്ടിട്ടുണ്ട്, പല കാഴ്ചകളും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അത്തരം കാഴ്ചകളിൽ നമ്മൾ കണ്ട പുഴുക്കളെ പോലെ ജീവിക്കുന്ന മനുഷ്യരുടെ നിലവാരത്തിലേക്ക് നമ്മളും അധപ്പതിക്കാൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.